എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ചക്കപ്പഴം കൊണ്ട് ഹൽവ ഉണ്ടാക്കുകയാണ്. നല്ല വരിക്ക ചക്കപ്പഴം, നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്. അത് കിട്ടിയപ്പോൾ ഹൽവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ചെറുതായിട്ടിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് നമുക്ക് വഴറ്റി വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് അത് നമുക്ക് അരച്ച് പൾപ്പാക്കി എടുക്കാം. മൊത്തം അരച്ച് ഞാനതെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ചേർക്കാനായിട്ട് ഒരു 250 ശർക്കരയാണ് എടുത്തത്. എന്താണെന്ന് ചോദിച്ചാൽ നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയാണ് ഇടുന്നുള്ളൂ. അത് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് പാനിയാക്കി എടുക്കാം. ഇത് പാനിയാക്കി അതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇനിയൊരു ഉരുളിയാണ്, കട്ടിയുള്ള പാത്രം വേണം നമ്മളെപ്പോഴും എടുക്കാൻ ഇത് വരട്ടാൻ. ഞാൻ അടുപ്പത്താണ് വെച്ചിരിക്കുന്നത്, സ്റ്റൗവേലല്ല. അതിലേക്കൊരു 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാനാണ്. മൊത്തം നമ്മൾ വരട്ടുന്നതിനകത്ത് ഇടുന്നില്ല, ഞാൻ അത് ഗാർണിഷ് ചെയ്യാൻ മുകളിലിടാൻ മാത്രമുള്ളതാണ് എടുത്തിട്ടുള്ളൂ. അത് വറുത്ത് കോരിയെടുത്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച ചക്കപ്പഴത്തിൻ്റെ പൾപ്പിട്ട് കൊടുക്കാം. നമ്മളിത് ഈ പൾപ്പിട്ട് കഴിഞ്ഞാൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് അതിൻ്റെ അടിയിൽ പിടിക്കും. ഇങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് വെള്ളം വറ്റിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, കുറച്ച് വെള്ളം വറ്റി അതിൻ്റെ അടിയൊക്കെ പയ്യെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നു. നെയ്യ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് അതിൻ്റെ അടി പിടിക്കാതിരിക്കാനും ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടാനും വളരെ നല്ലതാണ്. ഇനി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നല്ല മധുരം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പാനിയാണ് എടുത്തിട്ടുള്ളൂ. എല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കണ്ടോ, വെള്ളം വറ്റി ഉരുളിയുടെ അടി കാണാൻ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിത് വരട്ടിയെടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഇത് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല അപ്പത്തിൻ്റെ വറുത്ത പൊടിയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ഇതിനകത്തേക്ക് നമുക്ക് മിക്സ് ചെയ്ത് അരിച്ചൊഴിക്കാം. ഇതൊഴിക്കുന്നതാണെങ്കിൽ നമുക്ക് കുറച്ച് ഹാർഡായിട്ട് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അപ്പടി ഒരു ജെല്ലിയായിട്ടിരിക്കും.
അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ആ ശർക്കരയുടെ പാനിയുടെ വെള്ളവും നമ്മളിപ്പം അരിച്ചൊഴിച്ച ആ അരിപ്പൊടിയുടെ വെള്ളവും എല്ലാം ഒന്ന് വറ്റുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. അതിനിടയ്ക്ക് കുറച്ച് നെയ്യും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അരിപ്പൊടി കലക്കി ഒഴിച്ചപ്പം പെട്ടെന്ന് അതിൻ്റെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് ഞാൻ, അതും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും. നന്നായിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റി ഉരുളിയെന്ന് അത് ശരിക്കും വിട്ട് വരുന്ന പരുവാകണം. കണ്ടോ, ഇപ്പം കണ്ടോ, നന്നായിട്ട് ഉരുളിയെന്ന് വിട്ട് അടിയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി ഇത് ഈ വരട്ടിയതിങ്ങനെ ഉരുളിക്കകത്ത് കിടന്ന് ഓടാൻ തുടങ്ങുന്ന ഒരു പരുവം വരും. കണ്ടോ, ഇത് അത് വെള്ളം നന്നായിട്ടും തന്നെ വറ്റി വന്നു കഴിയുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അത് നല്ല പാകമാകുമ്പോൾ അത് ഉരുണ്ടൊരു ബോള് പോലെ ആയി വരികയും ചെയ്യും. ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ച ആ നെയ്യ് മുഴുവൻ അതിൽ നിന്ന് പുറത്തും വരും. ആ പരുവാകുമ്പോഴാണ് ഇത് വാങ്ങി വെക്കേണ്ടത്. കണ്ടോ, ഇപ്പം നന്നായിട്ടും അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഒരു ബോള് പോലെ ആയിട്ടുണ്ട്. കണ്ടോ, നെയ്യും അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് വാങ്ങി വെക്കാൻ സമയമായി. കണ്ടോ, ഞാനിത് വാങ്ങി വെച്ചു. വാങ്ങി വെച്ച് കഴിയുമ്പം തന്നെ നമുക്ക് കാണാം ഇതിൽ നിന്ന് നെയ്യ് ഇറങ്ങി പുറത്തേക്ക് വരുന്നത് തന്നെ ഒഴുകി വരും. കണ്ടോ, ഒഴുകി വരുന്നത്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് ഏതാണെന്ന ഒരു പാത്രം, നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ ഇട്ട് ഹൽവായുടെ ആകൃതിയിൽ വെക്കാം. ഞാനൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് എണ്ണയാണ് തൂത്ത് കൊടുത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചക്ക വരട്ടിയതും കൂടെ കോരിയിട്ട് കൊടുക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം ഇതാ അതിൻ്റെ പുറമേയൊക്കെ നന്നായിട്ട് ആ നെയ്യ് കണ്ടോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നോക്കാം നമുക്ക്. ഞാനൊരു 2 മണിക്കൂർ തണുത്തതിന് ശേഷമാണ് ഇതെടുത്തേക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയ ചക്ക വരട്ടി എനിക്കിപ്പോഴും ഇരിപ്പുണ്ട്. കാരണം അത് നന്നായിട്ട് നമ്മൾ വരട്ടി വെച്ചാൽ ഒരിക്കലും അത് കേടാകാതെ വളരെ കാലം സൂക്ഷിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റിയായ ഇതാ ചക്ക കൊണ്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയി കാണാം. Thank you.